Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. ഒരുവൻ മരണശിക്ഷയ്ക്ക് അർഹമായ കുറ്റം ചെയ്യുകയും മരണത്തിന് വിധിക്കപ്പെടുകയും ചെയ്താൽ അവനെ നീ മരത്തിൽ തൂക്കുക. ശവം രാത്രി മുഴുവൻ മരത്തിൽ തൂങ്ങിക്കിടക്കരുത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന സ്ഥലം അശുദ്ധമാകാതിരിക്കാൻ അന്ന് തന്നെ അത് മറവ് ചെയ്യണം. മരത്തിൽ തൂക്കപ്പെട്ടവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ്. മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണെന്ന് പഴയ നിയമം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഈ ശാപത്തിൽ നിന്ന് മാനവകുലത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനായി അവതരിച്ചിട്ട് മരത്തിൽ തൂക്കപ്പെട്ടത്. ആ കുരിശുമരണത്താലുള്ള രക്ഷ ആ മരത്തിൽ തൂങ്ങിക്കൊണ്ട് ദൈവം മാനവകുലത്തിന് വീണ്ടെടുത്തു കൊടുക്കുകയാണ്. പാപത്തിൽ മരിക്കുന്ന മനുഷ്യന് ശിക്ഷ ലഭിക്കാതിരിക്കുവാൻ, അവന് സ്വർഗം നഷ്ടമാകാതിരിക്കുവാൻ, പറുദീസ അനുഭവം അവന് സ്വന്തമാക്കുന്നതിന് വേണ്ടി ദൈവം തന്നെ മനുഷ്യനായി അവതരിച്ചു. അവൻ മനുഷ്യനായി അവതരിച്ചിട്ട് പാപം ചെയ്യാത്തവനായി, എന്നാൽ പാപിയെ പോലെ ശപിക്കപ്പെട്ടവനല്ലെങ്കിലും ശപിക്കപ്പെട്ടവനെ പോലെ കുരിശിൽ തൂങ്ങി ആ പാപത്തിന്, മാനവകുലത്തിൻ്റെ മുഴുവൻ പാപത്തിനും പരിഹാരം ചെയ്യുകയാണ് ചെയ്തത്. അതുവഴിയാണ് മാനവകുലം പാപത്തിൽ നിന്ന് മോചനം നേടുന്നത്. ഗലാത്യാക്കാർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്നും നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതിയിരിക്കുന്നു. അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം യേശു ക്രിസ്തു വഴി വിജാതീയരിലേക്കും വ്യാപിക്കേണ്ടതിനും ആത്മാവിൻ്റെ വാഗ്ദാനം വിശ്വാസം വഴി വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനുമാണ് ഇപ്രകാരം സംഭവിച്ചത്. പ്രിയമുള്ളവരെ, ഈ കുരിശുമരണം വഴി മാനവകുലത്തിൻ്റെ മുഴുവൻ രക്ഷ കൈവരുകയാണ്. കുരിശിനാലാണ് രക്ഷ. പാപം ചെയ്യാത്ത മനുഷ്യരില്ല. പാപം ചെയ്യുന്ന മനുഷ്യൻ കുരിശിലേക്ക് നോക്കി ആ അതിലൂടെ രക്ഷ പ്രാപിച്ച് നിത്യത അവകാശപ്പെടുത്തുവാൻ, സ്വർഗം അവകാശപ്പെടുത്തുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന വലിയ വാഗ്ദാനമായ പറുദീസ സ്വർഗം സ്വന്തമാക്കുന്നതിന് യേശുക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിലൂടെ മാത്രമേ മനുഷ്യന് സാധിക്കുകയുള്ളൂ. അത് ലോകത്തുള്ള എല്ലാ ജനതയ്ക്കും മാനവകുലത്തിന് മുഴുവൻ രക്ഷ കൈവരുന്നത് ഈ കുരിശിലൂടെയാണെന്ന് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
യേശുക്രിസ്തുവിലേക്ക് നോക്കി ദൈവമേ എന്നോട് പൊറുക്കണമേ എന്ന് പറയുന്ന ഏതൊരു വ്യക്തിയും ഹൃദയപൂർവ്വം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിച്ചു കഴിഞ്ഞാൽ അവന് നിത്യത അവകാശപ്പെടുത്തുവാനുള്ള അച്ചാരമായി നൽകപ്പെടുകയായത്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നമുക്കേവർക്കും പരിശ്രമിക്കാം. നമ്മുടെ പാപക്കറകളിൽ നിന്നൊക്കെ മോചനം നേടി കർത്താവിൻ്റെ കുരിശിൻ്റെ മഹത്വത്താൽ രക്ഷ പ്രാപിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.